അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ എത്തിയല്ലോ. നമുക്ക് നമ്മുടെ ഒരു ദിവസത്തെ റമളാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരാധനകൾ അതിനെ ഒന്ന് സമയം നിർണയിച്ച് ഒരു ടൈം ടേബിൾ മോഡലിലാക്കിയാൽ 99% നിത്യേന നിർവഹിക്കേണ്ട ആരാധനകൾ ഒന്നും നഷ്ടപ്പെടാൻ സാധ്യതയില്ല. വളരെ കൃത്യമായി അത് ചെയ്യുന്ന പക്ഷം ശ്രദ്ധിച്ചാൽ ഒറ്റ ദിവസവും മുടങ്ങാതെ വളരെ കൃത്യമായി നമ്മുടെ ആരാധനകൾ ക്രമീകരിക്കാൻ കഴിയും. ഒന്ന് ആലോചിച്ചാൽ, ഒന്ന് ചിന്തിച്ചാൽ, ഒന്ന് പരിശ്രമിച്ചാൽ നടത്താൻ പറ്റുന്നതേയുള്ളൂ. അതുകൊണ്ട് ആ ഒരു തർത്തീബ്, ആ ഒരു ക്രമീകരണം ഞാൻ ഉണർത്തുകയാണ്. പ്രഭാതം മുതൽ നമുക്ക് തുടങ്ങാം. പ്രഭാതം എന്ന് പറഞ്ഞാൽ അത്താഴം കഴിക്കാൻ വേണ്ടി ഉണരുന്നത്. ചില നാടുകളിൽ ഇടയത്താഴമെന്ന് പറയും, ചില സ്ഥലങ്ങളിൽ മുത്താഴമെന്ന് പറയും. ഏതായാലും സുബ്ഹിക്ക് മുമ്പ് നിർവഹിക്കുന്ന ഭക്ഷണം കഴിക്കൽ. ഇന്നത്തെ ടൈം ടേബിൾ അനുസരിച്ച്, ഇന്നത്തെ നിസ്കാര ടൈം അനുസരിച്ച് 4:15 ഉണരണം. സാധാരണ 2 മണിക്കും 3 മണിക്കും ഒക്കെ ഉണർന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് വീണ്ടും അല്പം കിടന്നുറങ്ങി സുബിഹി ഖളാ ആവുന്ന, അല്ലെ സുബിഹി വളരെ പിന്തിച്ച് നിസ്കരിക്കുന്ന ഒരു പ്രവണത അത് ഒഴിവാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പറഞ്ഞ ഭക്ഷണം കഴിച്ചതിന് ശേഷം വിശുദ്ധമായ ഖുർആനിൽ നിന്ന് ഒരു 50 ആയത്ത് ഓതുന്നതിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു, അഥവാ ഒരു 15 മിനിറ്റ്. അപ്പം ആ നിലയ്ക്ക് നമ്മൾ നോക്കുമ്പോൾ 4:15 ഉണരണം, 4:30 അത്താഴം കഴിക്കണം, ഇടയത്താഴം. 5 മണിക്ക് തഹജ്ജുദ് നിസ്കാരം, തഹജ്ജുദ് നിസ്കാരവും ദുആയും. അത് കഴിയുമ്പോഴേക്കും സുബ്ഹിയുടെ ബാങ്ക് വിളിക്കും.
സുബ്ഹിയുടെ ബാങ്ക് വിളിച്ചാൽ സുബ്ഹിയുടെ മുമ്പുള്ള, സുബ്ഹി നിസ്കാരത്തിൻ്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്ന് തന്നെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുക. അരമണിക്കൂർ അല്ലെങ്കിൽ 20 മിനിറ്റ് ഇഖാമത്ത് കൊടുക്കുന്നത് വരെ. ഇത് വീട്ടിലാണെങ്കിലും വീട്ടിലെ സഹോദരിമാർക്കും ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ സുബ്ഹി നിസ്കാരം തുടങ്ങുന്നത് വരെയും ഖുർആൻ പാരായണം, അതല്ലെങ്കിൽ നമ്മൾ നിത്യേന ചെയ്യുന്ന ഏതെങ്കിലും വിർദുകളുണ്ടെങ്കിൽ, അസ്മാഉൽ ഹുസ്നയോ വിർദുൽ ലത്തീഫോ അങ്ങനെയുണ്ടെങ്കിൽ അതും ചൊല്ലാവുന്നതാണ്. പിന്നെ സുബ്ഹി നിസ്കാരമാണ്. സുബ്ഹി നിസ്കാരം ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കാൻ ശ്രമിക്കണം. സുബ്ഹി നിസ്കാരം ജമാഅത്തായി നിർവഹിച്ചാൽ വളരെ പ്രാധാന്യമുണ്ട്. റമളാൻ അല്ലാത്ത മാസങ്ങളിൽ, റമളാൻ മാസത്തിൽ ഒരു ഫർള് ചെയ്താൽ 70 ഫർളിൻ്റെ കൂലിയാണ്. ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർളിൻ്റെ കൂലിയാണ്. അപ്പോൾ സുബ്ഹി നിസ്കാരം ജമാഅത്തായി പുരുഷന്മാർ പള്ളിയിലോ ഇനി വീട്ടിലാണെങ്കിൽ വീട്ടുകാരെ എല്ലാവരെയും സംഗമിപ്പിച്ചുകൊണ്ട് ജമാഅത്തായി നിസ്കരിക്കുക. സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ സുബ്ഹിയുടെ ഔറാദുകൾ ഒരുപാടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഖുർആൻ ഓതാവുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ എന്താണോ നമ്മുടെ അടുത്ത മഈശത്തിനുള്ള, അല്ലെങ്കിൽ എന്താണോ നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് പതിവായി നിത്യേന ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ചെയ്യുക. ഏതായാലും ഭക്ഷണം പാചകം ചെയ്യുക എന്നത് ഉണ്ടാവൂലല്ലോ. ശേഷം ഒരു 9 മണി, 9, 9:30, 10 മണി സമയത്ത് ളുഹാ നിസ്കാരം നിർവഹിക്കുക. ളുഹാ നിസ്കാരം നിർവഹിച്ച് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഖുർആൻ പാരായണം ചെയ്യുന്നത് അത്യുത്തമമാണ്. ശേഷം നമ്മുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാം. സമയമുള്ളവർ 11:30 മണി സമയത്ത് ഉറങ്ങുന്നത് നല്ലതാണ്. 11:30, അത് കൈലൂലത്തിൻ്റെ ഉറക്കമെന്ന് പറയും. ഉറക്കം 4-5 സൈസുണ്ട്. അതിൽ സുന്നത്തായ ഉറക്കമാണ് ളുഹറിന് മുമ്പുള്ള ഉറക്കം. ഒരു 11:30 മണി സമയത്ത് കിടന്നാൽ ളുഹർ ബാങ്ക് വിളിക്കും, ഒരു മണിക്കൂർ നല്ലതുപോലെ ഉറങ്ങാൻ പറ്റും. ബാങ്ക് വിളിച്ചാൽ, ളുഹർ നിസ്കാരത്തിൻ്റെ ബാങ്ക് വിളിച്ചാൽ ളുഹറിന് മുമ്പുള്ള 2 റക്അത്ത് അല്ലെങ്കിൽ 4 റക്അത്ത്. 2 റക്അത്ത് മുഅക്കദായ സുന്നത്താണ്. 4 റക്അത്താണ് നിസ്കരിക്കേണ്ടത്. ഈ രണ്ട് റക്അത്ത് നിസ്കാരം.
അത് 4 തന്നെ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം. ശേഷം ളുഹർ സുബ്ഹിയുടെ കാര്യം പറഞ്ഞതുപോലെ പുരുഷന്മാർ പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് നിസ്കരിക്കുക. അതിന് സൗകര്യമില്ലെങ്കിൽ വീട്ടിൽ ഉള്ളവരെ കൊണ്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ ശ്രദ്ധിക്കണം. ളുഹർ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, മുഅക്കദായ സുന്നത്ത് നിസ്കാരം, അതുകൂടെ കൂട്ടി 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിക്കാൻ നാം ശ്രദ്ധിക്കണം. ളുഹറിൻ്റെ മുമ്പും ശേഷമുള്ള നിസ്കാരം കഴിഞ്ഞതിന് ശേഷം, ളുഹറും നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പിന്നെയും നമുക്ക് സമയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സൗകര്യമുള്ളവർക്ക് വിശ്രമിക്കാവുന്നതാണ്. ശേഷം അസറിൻ്റെ ബാങ്കാണ്. അസറിൻ്റെ ബാങ്ക് വിളിച്ചതിന് ശേഷം 4 റക്അത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. ആ 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അസർ ജമാഅത്തായുള്ള നിസ്കാരമാണ്. അസർ നിസ്കാരം കഴിഞ്ഞ ഉടനെ അല്പം ഖുർആൻ പാരായണം ചെയ്യുന്നത് അത്യുത്തമമാണ്. ഒരു ദിവസം പല പ്രാവശ്യം ഇങ്ങനെ അല്പാൽപം ഖുർആൻ ഓതുന്നത് ശ്രദ്ധിച്ചാൽ ഒരു മാസമാകുമ്പോൾ, റമളാൻ തീരുമ്പോൾ ചുരുങ്ങിയത് ഒരു ഖത്മ് ഓതാൻ കഴിയും, പൂർത്തീകരിക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ അസറിന് ശേഷം ഖുർആനും പാരായണം ചെയ്യുക. പിന്നെ നമ്മുടെ ഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പുകൾ എങ്ങനെയൊക്കെയാണോ അങ്ങനെയൊക്കെ. മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതിന് ഒരു 10 മിനിറ്റ് തസ്ബീഹ് ചെല്ലാൻ വേണ്ടി ശ്രദ്ധിക്കണം. എന്താ തസ്ബീഹ്? സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. വളരെ പ്രാധാന്യമുള്ള വളരെ ശ്രേഷ്ഠതയുള്ള ഒരു തസ്ബീഹാണ്. ആ തസ്ബീഹ് കഴിയുമ്പോഴേക്കും മഗ്‌രിബ് വാങ്ക് വാനിൽ മുഴങ്ങുന്നു, ഇഫ്താറിൻ്റെ സമയമാകുന്നു. ഇഫ്താർ എന്ന് പറയുമ്പോൾ നോമ്പ് തുറക്കുന്നത് ഈത്തപ്പഴം, കാരക്ക, പച്ചവെള്ളം ഇത്യാദി സാധനം കൊണ്ടാണ് നോമ്പ് തുറക്കേണ്ടത്. ഈത്തപ്പഴമാണെങ്കിൽ ഒരു 3 ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുക. നവൈതു അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു. നമുക്കെല്ലാവർക്കും അറിയാം. ആ ഒരു ദുആയോടുകൂടി നോമ്പ് തുറന്നതിന് ശേഷം മഗ്‌രിബ് ജമാഅത്തായി നിസ്കരിക്കുക. മുകളിൽ പറഞ്ഞതുപോലെ മഗ്‌രിബ് ജമാഅത്തായി നിസ്കരിച്ചതിന് ശേഷം 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം. 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഔറാദുകളോ ദിക്റുകളോ ഉണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് നിർവഹിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കാവുന്നതാണ്.
ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ ചുരുങ്ങിയത് കിട്ടും. ആ സമയത്ത് നമ്മുടെ ഔറാദുകൾ ചെല്ലാം, വിശ്രമിക്കാം, പ്രാഥമിക കാര്യങ്ങളൊക്കെ നിർവഹിക്കാം. ഇശാ ബാങ്ക് വിളിച്ചതിന് ശേഷം ഹദ്ദാദ് ഓതണം. പള്ളിയിലാവുമ്പോൾ ഹദ്ദാദ് ഉണ്ടാകും, വീട്ടിലാണെങ്കിൽ അത് ഹദ്ദാദ് ഓതണം. ഹദ്ദാദ് ഓതിക്കഴിഞ്ഞാൽ പിന്നെ ഇശാ നിസ്കാരത്തിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം. 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞാൽ ഇശാ നിസ്കാരം. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ വീണ്ടും 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം. അത് കഴിഞ്ഞാൽ പിന്നെ തറാവീഹ്. നമുക്കെല്ലാവർക്കും അറിയാം തറാവീഹ് നിസ്കാരം 20 റക്അത്താണ്. ഈ 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി പിന്നെ അടുത്ത 2 റക്അത്ത്. തറാവീഹ് കഴിഞ്ഞാൽ വിത്ർ നിസ്കാരമാണ്. അൽ വിത്ർ വാജിബുൻ, സുന്നത്ത് നിസ്കാരമായി തള്ളിക്കളയാതെ വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാണ് വിത്ർ നിസ്കാരം. ഹനഫി മദ്ഹബിൽ അത് വാജിബാണ്. വിത്ർ നിസ്കാരം ചുരുങ്ങിയത് 3 റക്അത്തെങ്കിലും നിസ്കരിച്ച് പതിവാക്കണം. അങ്ങനെ വിത്റും നിസ്കരിച്ചു, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദിക്റുകളും ദുആകളും കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ആരാധനകളുടെ ക്രമീകരണം, ഒരു ദിവസത്തെ ആരാധനകൾ അൽഹംദുലില്ലാ പൂർണ്ണമായി നമുക്ക് ചെയ്തു തീർക്കാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കാം. ഈ രൂപത്തിൽ ഒരു മാസം കറക്റ്റായി പോയാൽ നമുക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. ഏകദേശം എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി നിർവഹിച്ചു എന്നുള്ള ആത്മനിവൃത്തി റമളാൻ കഴിയുമ്പോഴേക്കും നമുക്കുണ്ടാകും. അള്ളാഹു ഇതുപോലെ കൃത്യമായി നിർവഹിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.